Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയം ഭയവും ദുഃഖവും അസ്വസ്ഥതകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളെ അനേകം പ്രശ്നങ്ങൾ ഇപ്പോൾ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വേദനയും നിരാശയും നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കുമ്പോൾ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ എൻ്റെ സമാധാനം കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയ്ക്കും. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിലെ അസ്വസ്ഥതകളും ആകുലതകളും ഭയവും അകറ്റി ദൈവം നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി ഏതു പ്രതിസന്ധിയിലും കർത്താവ് തുണയാണ് എന്ന വിശ്വാസം നൽകി നമ്മെ അനുഗ്രഹിക്കും. ഒപ്പം നമ്മുടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളെയും ആകുലതകളെയും സമർപ്പിക്കാം. നമ്മെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 57:1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സിടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരപ്പെട്ട ഹൃദയവും നൊമ്പരപ്പെടുന്ന മനസ്സും അസ്വസ്ഥപ്പെടുന്ന ശരീരവും വേദനിക്കുന്ന രോഗങ്ങളുമായി ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളുമായി കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയിലാണ് ഞങ്ങളുടെ ശാശ്വതമായ അഭയം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയിലാണ് ഞങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ പ്രത്യാശയും. അങ്ങയിലാണ് ഞങ്ങൾ ശരണം വയ്ക്കുന്നത്. എന്തെന്നാൽ അവിടുന്ന് സർവശക്തനാണ്, അവിടുന്ന് മഹോന്നതനാണ്, അവിടുന്ന് കരുണാമയനും ദയാലുവുമായ കർത്താവാണ്, അവിടുന്ന് അത്യുന്നതനായ ദൈവമാണ്. ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസങ്ങളും മനസ്സിൻ്റെ നൊമ്പരങ്ങളും ശരീരത്തെ അലട്ടുന്ന എല്ലാ രോഗങ്ങളും അസ്വസ്ഥതകളും എല്ലാ ഭയവും നാളത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള എല്ലാ അരക്ഷിതാവസ്ഥയും കർത്താവെ, ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഉണ്ടാകുന്ന നിരാശയും ഭയവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും വ്യക്തികളെയും അവസ്ഥകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവനും സകല അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങളെ വഴി നടത്തി പരിപാലിച്ച ദൈവമേ, അങ്ങയുടെ ഈ കാരുണ്യത്തെയും ദയയെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ആശ്വാസകരമായ ഉറക്കം നൽകി എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിടുവിക്കുന്ന അനുഭവം നൽകി അങ്ങയുടെ സ്നേഹലാളിത്യം കൊണ്ട് ഞങ്ങൾ ഉറങ്ങുവാൻ കൃപ തരണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ, ദൈവമക്കൾ ഉറങ്ങുമ്പോൾ, ഉറങ്ങാതെ കാവലിരിക്കുന്ന ഞങ്ങളുടെ സ്നേഹപിതാവായ ഇസ്രായേലിന്റെ പരിപാലകനായ ദൈവമേ, എല്ലാ വിനാശത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ കെണികളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ പരിപൂർണമായി സംരക്ഷിക്കണമേ. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ശക്തനായ ദൈവമേ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾ അഭയം പ്രാപിക്കും. ഞങ്ങളോട് കരുണ തോന്നി അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങ് സ്വർഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് സഹായമയച്ച് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തുന്നു എന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്ന കർത്താവെ, ഞങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ഞങ്ങളെ സംരക്ഷിക്കുവാൻ, കരുതുവാൻ അങ്ങ് ഞങ്ങൾക്ക് സഹായം അയച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളെ ചവിട്ടിമെതിക്കുവാൻ ശ്രമിക്കുന്നവരെ, ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരെ, ഞങ്ങളെ വഞ്ചിക്കുവാനും ചതിക്കുവാനും ശ്രമിക്കുന്നവരെ, ഞങ്ങളുടെ നന്മകളെ തട്ടിയെടുക്കുവാൻ ശ്രമിക്കുന്നവരെ, ഞങ്ങളുടെ വഴിയിൽ ആപത്ത് വിതയ്ക്കുവാൻ ശ്രമിക്കുന്നവരെ, ഞങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയിൽ തടസ്സം നിൽക്കുന്നവരെ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞങ്ങൾക്കെതിരെ ഉപദ്രവങ്ങൾ അഴിച്ചുവിടുന്നു എങ്കിൽ, ഞങ്ങൾക്കെതിരെ അനർത്ഥങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ, ഞങ്ങളെ അപകടപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ, കർത്താവെ, അവരുടെ എല്ലാ പരിശ്രമവും ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടന്റെ പരിശ്രമങ്ങളെ ഈ രാത്രിയിൽ തകർത്ത് കളയണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ ശക്തി ദുഷ്ടശക്തികളെ നിർമാർജനം ചെയ്യത്തക്കവണ്ണം അങ്ങയുടെ ശക്തി ഞങ്ങളുടെ മേൽ ആവരണം ചെയ്യണമേ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. കർത്താവായ ദൈവമേ, ശത്രുക്കളുടെ ഇടയിൽ വസിക്കുന്ന ഞങ്ങൾക്ക് അവിടുന്ന് മേശയൊരുക്കി തരണമേ. ഞങ്ങളെ ലജ്ജിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് ദൈവത്തിന്റെ മഹത്വം സർവഭൂമിയും കാണത്തക്കവണ്ണം അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കുന്ന അങ്ങയുടെ കാരുണ്യവും മഹത്വവും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഈ സമൂഹത്തിലും ഈ ഭൂമി മുഴുവനും നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയിൽ വിശ്വസിച്ച് അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയം അചഞ്ചലമാണ്. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയിലാണ് ആശ്രയിക്കുന്നത്. എൻ്റെ കർത്താവായ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എല്ലാ ഭയവും ദുഃഖവും അസ്വസ്ഥതകളും എടുത്തു മാറ്റി കർത്താവേ, അങ്ങയുടെ സമാധാനത്താലും സ്നേഹത്താലും സന്തോഷത്താലും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആപത്ത് സമയത്ത് അപകട മേഖലകളെ തരണം ചെയ്യുവാൻ ആവശ്യമായ ആത്മവിശ്വാസവും ധൈര്യവും സമാധാനവും ഞങ്ങൾക്ക് നൽകി, ആത്മസംയമനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ജീവിത പ്രശ്നങ്ങൾ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുമ്പോൾ, ഇനി എന്ത് ചെയ്യും എന്ന് ഞങ്ങളുടെ മനസ്സ് ചഞ്ചലപ്പെടുമ്പോൾ അങ്ങയുടെ സമാധാനവും ആനന്ദവും ഞങ്ങൾക്ക് ശക്തിയും വിടുതലും നൽകി, സൗഖ്യം നൽകി, ആശ്വാസം നൽകി, ആത്മവിശ്വാസം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശയുടെ കിരണങ്ങൾ അവിടുന്ന് വീശണമേ. ലോകം ഞങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ആവലാതികളും വേവലാതികളും നിർഭയം നേരിടുവാൻ കർത്താവെ, അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ജീവിതത്തിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിൽ കർത്താവെ, അങ്ങയുടെ സമാധാനവും അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യവും ഞങ്ങൾക്ക് ശക്തി പകർന്നു തരട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സമാധാനം ഞങ്ങൾക്ക് ആശ്വാസവും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിന് കോട്ടം തട്ടക്കണം ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന സംശയങ്ങളിൽ നിന്നും വെറുപ്പും വിദ്വേഷത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനം നൽകി എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ സംശയങ്ങളെയും തിന്മയിലേക്ക് നയിക്കുന്ന എല്ലാ സംശയങ്ങളെയും ദൂരീകരിച്ച് അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ ഇന്ന് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ഭയവും നിരാശയും എടുത്തു മാറ്റി ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ദുഃഖവും വേദനയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ എല്ലാ കുടുംബങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അവിടുന്ന് ദൈവത്തിന്റെ സമാധാനത്താൽ നിറയ്ക്കണമേ. ഈ ഭൂമി മുഴുവനും സമാധാനത്താൽ നിറയട്ടെ. കർത്താവെ, ഞങ്ങളുടെ കൊച്ചു കേരളത്തിൽ എല്ലാ കുടുംബങ്ങളിലും സമാധാനം നിറയ്ക്കണമേ. ഇന്ത്യ മഹാരാജ്യത്തിൽ എല്ലാ സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും വ്യക്തികളിലും സമൂഹങ്ങളിലും കർത്താവെ, അങ്ങയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഈ ലോകം മുഴുവനും ദൈവത്തിന്റെ സമാധാനത്താൽ നിറയട്ടെ. ദൈവത്തിന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ. ദൈവമേ, അങ്ങയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് എതിരെ വരുന്ന എല്ലാ പീഡനങ്ങളിൽ നിന്നും എല്ലാ ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും വക്രതയിൽ നിന്നും അങ്ങയുടെ മക്കളെ പ്രത്യേകം സംരക്ഷിക്കുവാൻ അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ചാനലിനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ ചാനലിൽ നിന്നുള്ള ഓരോ വീഡിയോയെ നീ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ചാനൽ കേൾക്കുകയും കാണുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിലെ ഓരോ വീഡിയോയും കേൾക്കുകയും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് നന്ദി സൂചകമായി ഈ ഓരോ വീഡിയോയും പല വ്യക്തികളിലേക്കും സമൂഹങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുന്ന ഈ സഹോദരങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ഈ രാത്രിയിൽ തൊട്ട് സ്പർശിച്ച് അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ സമാധാനവും സൗഖ്യവും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ ശാന്തമാക്കി, ശരീരത്തെ സൗഖ്യം നൽകി, വേദനയകറ്റി, ദുഃഖമകറ്റി, നിരാശയകറ്റി, സന്തോഷത്തോടെ, ആശ്വാസത്തോടെ, സമാധാനത്തോടെ ദൈവസന്നിധിയിൽ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആശ്വാസകരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് ശക്തിയും കൃപയും നൽകി ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ ഓരോരുത്തരും സംരക്ഷിതരാകുവാൻ, യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം ലഭിക്കുവാൻ, ദുഃഖിച്ചിരിക്കുന്ന എല്ലാവർക്കും ആശ്വാസം ലഭിക്കുവാൻ, എല്ലാവരുടെയും കണ്ണുനീരൊപ്പി സമാധാനവും സന്തോഷവും കൊണ്ട് നിറയുവാൻ, സമാധാനപരമായ ഉറക്കം ലഭിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും, അനർത്ഥങ്ങളിൽ നിന്നും അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണത്താൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ പരിപൂർണമായി സംരക്ഷിക്കട്ടെ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും നമ്മെ പരിപൂർണമായി കർത്താവ് സംരക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.